നമ്മളെന്ത് സംഭവമായാലും നട്ട് നനച്ചാൽ അനുഭവം തീർച്ചയായിട്ടും കിട്ടും. ഞാൻ ബാക്കിലെ ഭാഗം നീക്കെടുക്കുന്ന സമയത്ത് ഒരു വാഴ കണ്ടയോടെ കൊത്തിയിട്ട് ഇവിടെ കൊണ്ടിട്ടാണ്. അതിന്റെ ഒരു വിത്തുണ്ടായിനി. ആ വിത്ത് ഇവിടെ ഇങ്ങനെ പൊടിച്ച് വന്നിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മുളക് തൈയാണ് ഇത്. മുളക് തൈ ഞാനിവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ നട്ടിട്ടൊന്നുമില്ല. അന്നേരം ഞാൻ എല്ലാ ദിവസവും പണിക്ക് പോകുന്നുണ്ടായിനി. അതുകൊണ്ട് എനിക്ക് തൈ നടാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നട്ടിട്ടൊന്നുമില്ല. ഒരു ദിവസം എന്റെ ചേച്ചി വീട്ടിൽ വന്നേരം ചേച്ചി കണ്ടിട്ട് ഇതെടുത്തിട്ട് 2 ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് നട്ടു. അതിന് ഒരുപാട് മുളകുണ്ടായിട്ടുണ്ട്. ആ മുളക് ഉണ്ടായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി മുളക് തൈ കിട്ടിയാലും ഞാൻ കളയൂല. ഞാൻ എന്തായാലും എന്താ പൂ വന്നു, കായ് വന്നു, എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇനി മുളക് തൈ കിട്ടിയാൽ ഞാൻ കളയൂല എന്നുള്ള ഉറപ്പിൽ ഞാൻ നിന്നു. അപ്പോൾ അതിന്റെ അടുക്കാന്ന് ആദ്യ പഞ്ചായത്തിന് മുളക് തൈ കൊടുക്കുന്നതെന്ന് പറഞ്ഞത് നമുക്ക് കുടുംബശ്രീ അല്ല രണ്ടാം വാർഡ് കൊയ്യോട്ട് മൂലയിൽ അംഗൻവാടിയിൽ വെച്ചിട്ടാണ് മുളക് തൈ, തക്കാളി തൈ, കോളിഫ്ലവർ ഈ മൂന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ദിവസം ഇവിടെ കൊണ്ടുവച്ച് പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ എല്ലാം കുറേ സഞ്ചി എടുത്ത് ആ സഞ്ചിയിലെല്ലാം മണ്ണ് നിറച്ചിട്ട് ഞാൻ എല്ലാം നട്ടു. നട്ടിട്ട് വെള്ളമൊഴിച്ചു. വളമൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. നട്ടിട്ട് വെള്ളമൊഴിച്ചു. നട്ടപാട് നമ്മൾ വളമൊന്നും ഇടാൻ പാടില്ല. നമ്മൾ ചാണകപ്പൊടിയാണ് ഇടേണ്ടത്. ലേശം ചാണകപ്പൊടിയും മണ്ണിലെല്ലാം കൂട്ടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇടേണ്ടത്. ഇതെല്ലാം ചെറിയൊരു കരുത്തില്ലാത്ത തൈയായിരുന്നു. പക്ഷേങ്കിൽ കിട്ടുമ്പോൾ അങ്ങനെ അങ്ങനെ മോശമൊന്നുമല്ല. അപ്പോൾ കിട്ടി. നട്ട് വെള്ളമെല്ലാം ഒഴിച്ചതിന് ശേഷം ഇത് കുറച്ച് ഉഷാറായി. ആർന്ന് ഒരാഴ്ച കഴിഞ്ഞതിന്റെ ഞാൻ കുറച്ച് കൂട്ടുവളം അതിന്റെ ദൂരം ദൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടുവളം എന്നല്ല ഇടേണ്ടത്, ചാണകപ്പൊടി വെള്ളം തന്നെ ഉണ്ടായാൽ ഇഷ്ടംപോലെ മതി. അല്ലെങ്കിൽ ലേശം കോഴി വളത്തിന്റെ ഒന്നിച്ച് ലേശം വെണ്ണീരും കൂടി മിക്സാക്കിയിട്ട് രണ്ടും സമം ചേർത്ത് മിക്സാക്കിയിട്ട് ഇട്ട് കൊടുത്താലും നല്ലോണം നന്നാവും. വെള്ളം വേണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കണം. എനിക്ക് ഇവിടെ ആകെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു വാഴ വിത്ത് കൊണ്ടുവച്ചിട്ട് എനിക്ക് ഒരുപാട് കൊല കൊത്താൻ പറ്റി. ഒരുപാട് കൊല ഞാൻ കൊത്തിയിട്ട് ഞാനധികം കൊല പീടികയിൽ കൊടുക്കില്ല. നമ്മൾ വളമിടാത്ത സംഭവം നമ്മൾ പീടികയിൽ കൊടുത്തിട്ട് വളമിട്ട സാധനമല്ലേ നമ്മൾ വാങ്ങി തിന്നുന്നത്. അങ്ങനെ കൊലയുണ്ടായാൽ ഞാൻ അധികം പീടികയിൽ കൊടുക്കില്ല. പഴുപ്പിച്ചിട്ടോ കറി വെച്ചിട്ടോ തിന്നലാന്ന്. അങ്ങനെ ഒരുപാട് കൊല ഞാൻ ഈ ഒരു കന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ അതിന്റെ അകത്ത് ഒരുപാട് കൊല കൊത്തിയിട്ടുണ്ട് വാഴേന്ന്. അങ്ങനെ നമ്മൾ നട്ട് നനക്കുവാണെങ്കിൽ നമുക്ക് അനുഭവം എന്തായാലും കിട്ടും, അത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ സമയക്കുറവ് കൊണ്ടാണ് അധികവും നടാണ്ടും ആക്കാണ്ടെല്ലാം നിൽക്കുന്നത്. എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ളത് പറിക്കാനോ എടുക്കാനോ അങ്ങനെ ഒരുപാട് കൃഷി ചെയ്തിട്ട് അതിനെക്കൊണ്ട് മാത്രം കറി വെക്കലോ അങ്ങനെ ജീവിക്കുന്നവരിഷ്ടം പോലെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു മരട് ചേമ്പാ നട്ടിനി. ഇപ്രാവശ്യം 2 മരട് ചേമ്പ് നട്ടിട്ടുണ്ട്. ആ 2 മരട് ചേമ്പ് നട്ടിട്ട് അതിന് വേണ്ടുന്ന ആവശ്യത്തിന് വേണ്ടുന്ന മണ്ണ് പോലും ഞാൻ ഇട്ടിട്ടില്ല. വാഴ അപ്പുറത്തുനിന്ന് പൊരിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ട് വാഴ പറിച്ചിട്ട് ഇപ്പുറം കൊണ്ട് നട്ടിട്ടുണ്ട്. 2-3 വാഴ ഇപ്പുറം നട്ടിട്ടുണ്ട്. കറിവേപ്പില തൈ ആടെയുണ്ട്.
ഇത്രയല്ലേ ഉള്ളൂ എന്റെ വീട്ടിൽ. പിന്നെ 2-3 തൈയുണ്ട് തുറന്ന് വെച്ചിട്ട് അതിന് വളം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയും അത് വളമിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു ചേനേന്റെ മെരട് നട്ടിട്ട് 2 ഇതുണ്ടായിനി. അപ്പോൾ അതിന് വേണ്ടുന്ന മണ്ണിടാത്തോണ്ടാണ് അതിങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത് കണ്ടാ. ചേമ്പിന്റെ അപ്പുറം പോയിട്ട് കൂടിയിട്ടാണുള്ളത് ചേന. എന്താ ചെയ്യണ്ടല്ലേ? ഇങ്ങനെ അനങ്ങാമടിയായാൽ എന്ത് ചെയ്യും? ഒന്നാമത് നമുക്ക് നടാനും പിടിക്കാനും ഉത്സാഹമില്ലാത്തത് ഇതാണ്. ഇതാ കണ്ട മുള്ളൻ പന്നി വന്നിട്ട് എന്റെ കൂവ തിന്നിട്ട് കണ്ട. ഈ കൂവയെല്ലാം എന്തിനാ വന്ന് തിന്നുന്നത്? ഇതെല്ലാം നമുക്ക് തിന്നാനുള്ളതല്ലേ? അവർ വന്ന് തിന്നാൻ നമ്മളെന്നാ ചെയ്യുക? വീടിന്റെ ബാക്കിലെല്ലാം മൊത്തം കാടാന്ന്. ഇതുവരെ ഇങ്ങനെ കാടൊന്നും ഉണ്ടാക്കില്ല. അതെല്ലാം എങ്ങനെയെങ്കിലും ആയിട്ട് വയക്കിയിട്ടെല്ലാം കളയലുണ്ട്. ഇപ്രാവശ്യം അതിനൊന്നുള്ള സമയമില്ല. തയ്യെല്ലാം തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് മണ്ണ്. അതിന്റെ അകത്ത് ഇച്ചിരി തോലിട്ടതേ ഉള്ളൂ. ഇതെല്ലാം സാധാരണ വയക്കിയിട്ട് തൈന്റെ മണ്ടക്കിടാറാണ് പതിവ്. ഇപ്രാവശ്യം ഒന്നിനുമുള്ള സമയമില്ല. അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു.